അപ്പോൾ പിറ്റേ ദിവസം രാവിലെ പോകാനായിട്ടൊക്കെ തീരുമാനിച്ച് ഞാൻ പോയി കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന്. അപ്പം ഈ അവിടെ കായലും തോടുമൊക്കെയുള്ള പ്രദേശമാണ് ഈ ഞാനീ പറയുന്ന അന്ന് താമസിക്കുന്ന വീട്. ചിങ്ങോലി കായംകുളം കായലിൻ്റെ തീരത്താണ്. അപ്പോൾ അവിടെ തോടിൻ്റെ കരയിലോട്ട് ഞാനിങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു കരിമീൻ വെള്ളത്തിനടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ കരിമീൻ എന്ന് പറയുന്ന മീന് ഒരെണ്ണം ആയിട്ട് ഒറ്റയ്ക്കായിട്ട് കാണത്തില്ല. ഒന്നീ അതൊരു പെയറായിരിക്കും, അല്ലെങ്കിൽ ഒരു കൂട്ടമായിരിക്കും, ഒറ്റയ്ക്ക് നടക്കത്തില്ല. അപ്പോൾ നമുക്കറിയാം, ഒരെണ്ണത്തിനെ കണ്ടാൽ നമുക്കറിയാം ഒരു സംഘം അവിടെ ഉണ്ടാകും എന്നറിയാം. അപ്പം നമ്മൾ ഈ ഇതിനെയൊക്കെ വിളിച്ചു വരുത്തുക എന്ന് പറയുന്നൊരു പണിയുണ്ട്, മീനെ വിളിച്ചു വരുന്നത്. അത് കാലുകൊണ്ട് ഈ ഭൂമിയിൽ ഭയങ്കര ഒരു ചവിട്ടും, ആഞ്ഞ് ചവിട്ടും. അപ്പോൾ ഈ ഭൂമി കുലുങ്ങുന്ന ഒരു വൈബ്രേഷൻ, അപ്പോൾ എന്തോ ഒന്ന് അവിടെ വീണെന്നോ ഉള്ള കാര്യം. അതിന് വെള്ളത്തിലൊരു നമ്മളൊരു എന്തെങ്കിലും ഈ പരന്ന ഒരു വസ്തു കൊണ്ട് അടിക്കുക, അങ്ങനെ കൈ കൊണ്ട് തന്നെ അടിക്കാൻ പറ്റും. ഇങ്ങനെ അടിച്ചാൽ ഒന്ന് വീണതുപോലെ ഉണ്ടാകുക. അതുപോലെ തന്നെ കുറച്ച് കക്കായൊക്കെ എടുത്ത് നമ്മൾ കയ്യിൽ, കക്ക എന്ന് പറയുന്നത് വെളുത്തതായിരിക്കും, അതിൻ്റെ ഈ പുറത്തെ ഇതെല്ലാം പോയി നല്ല വെളുപ്പ്, അതിൻ്റെ കഷ്ണങ്ങൾ, കക്കയുടെ കഷ്ണമൊക്കെ അവിടെ നിന്ന് ഈ ഞങ്ങളുടെയൊക്കെ മുറ്റത്തെല്ലാം ഉണ്ടാവും. ഇത് ഈ കടപ്പുറത്തെ മണൽ ഇറക്കുന്ന സ്ഥലങ്ങളാണ്, ഈ വെള്ള നിറത്തിലിരിക്കാൻ വേണ്ടി മുറ്റത്തിടുന്നത്. അപ്പോൾ അതിനകത്ത് എപ്പോഴും കക്ക ഇവിടെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ കക്കായ എടുത്ത് നമ്മൾ കയ്യിൽ വയ്ക്കും. എന്നിട്ട് ഈ ശബ്ദം ഉണ്ടാക്കി, എന്നിട്ട് ഇങ്ങനെ ശൂളം അടിക്കും. ശൂളം അടിക്കുന്ന സമയത്ത് ആ ശൂളം കേട്ടിട്ടാണോ ഇത് വരുന്നതെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ ഇതുപോലൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നമ്മളിങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ശൂളം അടിച്ച് ഇങ്ങനെ വിളിക്കുമ്പോഴത്തേനും മീൻ വരും. മീൻ വരുമ്പോൾ നമ്മൾ കക്ക അങ്ങോട്ടിടും. കക്ക ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഈ മീനെല്ലാം കൂടി കക്കയുടെ പുറകെ താഴോട്ടങ്ങ് പോകും. ആ സമയത്ത് വല വീശിയാൽ കിട്ടും. ഇതുകൊണ്ടാണ്. അപ്പം ഞാനിങ്ങനെ വിളിച്ചങ്ങനെ നോക്കുമ്പോൾ കാണാൻ ഒരു വലിയ കൂട്ടം, അതിന് കിളയെന്നാണ് നമ്മൾ പറയുന്നത്, ഒരു കിളക്കരിമീൻ വന്നു. അത് കണ്ടപ്പോൾ ഞാൻ ഗുരുകുലത്തിൽ പോകുന്ന കാര്യമെല്ലാം മറന്നുപോയി. എന്നിട്ട് ഞാൻ ഓടിപ്പോയിട്ട് വല എടുത്തുകൊണ്ട് വന്ന് വീശി. ആ വീശി. അപ്പം ഈ കരിമീനെ ഒരു വ്യത്യാസമുണ്ട്. മറ്റു മീനെ പോലെ നമ്മൾ വലിച്ചാൽ കിട്ടത്തില്ല. കരിമീനൊക്കെ നമ്മളിപ്പോൾ ഒരു 10-50 എണ്ണത്തിനെ ഒന്നിച്ച് ഒരു കിളയെ വീശിയിട്ടാൽ വലിച്ചാൽ ഒരു 3-4 എണ്ണേ കിട്ടുള്ളൂ, ബാക്കി മുഴുവൻ രക്ഷപ്പെട്ടു. അത് രക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ഈ പരന്ന് ചരിഞ്ഞിരിക്കും. അപ്പോൾ ഈ വലമണി ഇങ്ങനെ വലിച്ച് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ അതിന് മൂക്ക് ഇങ്ങനെ ചരിച്ച് അവിടെ ഇങ്ങനെ പരന്നിരിക്കും. പരന്നിരിക്കുമ്പോൾ അതിന് മേളിൽ കൂടി ഇങ്ങനെ തെന്നി ഇങ്ങനെ പോരും.
ഇത് മീൻ ചെയ്യുന്നൊരു രീതിയാണ്. അതുപോലെ ചെളിയിലങ്ങ് പുതയും. ഇത് രണ്ടും ചെയ്യും. ഈ ചരിഞ്ഞിരിക്കുക എന്ന് പറയുന്നതും ചെയ്യും, ചെളിയിൽ താന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പിന്നെ വലമണി നമ്മളിങ്ങനെ വലിക്കുമ്പോൾ അതിങ്ങ് പോരും. അപ്പം ഇതറിയുന്ന കാരണം കൊണ്ട് നമ്മൾ സാധാരണ കരിമീനെ വീശുകയാണെങ്കിൽ നമ്മൾ ചാടി വെള്ളം ഈ വീശുന്ന ഉടനെ തന്നെ അതിൻ്റെ കൂടെ വലയുടെ കൂടെ അങ്ങ് വെള്ളത്തിലോട്ട് ചാടും. ചാടിയിട്ട് ആദ്യം ചെയ്യുന്നത് ഈ വലമണി അതിന് പക്കെന്നാണ് പറയുന്നത്. പക്ക് ചെളിക്കകത്ത് താക്കും. വട്ടത്തിന് ഇങ്ങനെ പോയി നമ്മൾ വല വീശി എല്ലാ സ്ഥലത്തും താത്ത് വയ്ക്കും. താത്ത് വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇതിൻ്റെ മേളിൽ ഈ വലയുടെ മേളിൽ കൂടി ഇങ്ങനെ കൈ ഓടിക്കും. കൈ ഓടിച്ചിട്ട് അപ്പോൾ ഈ മീൻ തൊടുമ്പോൾ ചാടും. അപ്പോൾ പരന്നിരിക്കുന്ന പാർട്ടികളാണ്. ചാടുമ്പോൾ അത് ഈ വലയിൽ കുരുങ്ങും. ആ സമയത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വലമണിയുടെ അടിയിൽ കൂടെ കൈ ഇങ്ങനെ ഇട്ട് രണ്ട് സൈഡിലും അതിങ്ങനെ ഉറപ്പിച്ച് നമ്മൾ ഈ കൈ ഇടുമ്പം മീൻ അതിനകത്ത് കീഴിൽ കൂടെ ചാടിപ്പോയായിരിക്കും. അതുപോലെ ചെയ്ത് ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചാടുന്നവരെ പിടിച്ച് കരക്കിടും. അപ്പോൾ അങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ നല്ല മണലായിട്ട് നമ്മൾ വല വീശി തെളിഞ്ഞ മണ്ണ് മാത്രം, മണൽ മാത്രമായിട്ടിരിക്കുന്നിടത്താണെങ്കിൽ ഇടഞ്ഞു വലിക്കുക എന്ന് പറയും. ഇപ്പോൾ വല, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ വല ഇങ്ങനെ വലിക്കുന്ന സമയത്ത് പതുക്കെ പതുക്കെ വെട്ടിച്ച് ഇങ്ങനെ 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 ചെയ്യും. അപ്പോൾ ഈ മൂക്കയിൽ ഇതിങ്ങനെ മുട്ടുമ്പോൾ ചാടും. ചാടുമ്പോൾ ഇതിനകത്ത് വീണ്ടും കുരുങ്ങും. അപ്പോൾ പക്ഷെ മണ്ണ് വേണം. മണ്ണുള്ളിടത്ത് മാത്രമേ നമുക്ക് അങ്ങനെ വലിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അറിയുന്ന കാരണം കൊണ്ട് ഞാൻ ഈ ചെളി ചാടി തപ്പി 36 കരിമീനെ കിട്ടിയത്. അപ്പോൾ അത് ഞാൻ ഒരു ഇതിനകത്ത് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്ത്. പിന്നെ ഒരിക്കൽ അമ്മ ഇങ്ങനെ പറഞ്ഞ്, ഗുരുകുലത്തിൽ പോകുന്നെന്ന് പറഞ്ഞാൽ കുളിച്ച് വൃത്തിയായിട്ട് മീനെ പിടിച്ചപ്പോൾ അമ്മ വിചാരിച്ചു ഞാൻ പോകത്തില്ലെന്ന് വിചാരിച്ചു എന്നിങ്ങനെ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, നീ അന്ന് അങ്ങനെ ചെയ്തപ്പോൾ പോകത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം മീനൊക്കെ പിടിച്ച് വെച്ചു എന്നതിനെ ആരെങ്കിലും ഗുരുകുലത്തിൽ പോവുമോ? അപ്പോൾ എനിക്ക് സത്യത്തിൽ ഈ മീനെ പിടിക്കുന്നതും ഗുരുകുലത്തിൽ പോകുന്നതും തമ്മിലുള്ള എനിക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻ, അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടൊന്നുമില്ല. ഞാൻ ആ ഏരിയ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നേ ഇല്ല. പിന്നെ ഞാൻ ഈ ആളുകളുടെ യുക്തി, ആ യുക്തികളുടെ തരത്തിലുള്ള ഈ സന്യാസത്തിൻ്റെ യുക്തികളിലൊന്നും തന്നെ എനിക്കില്ല. എനിക്കാകെ ഉള്ളത് ഈ ഫിലോസഫി പഠിക്കുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഫിലോസഫിയേക്കാളും കൂടുതൽ വേൾഡ് ഗവൺമെൻറ് ഉണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞതും യുദ്ധവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, യുദ്ധങ്ങൾ മനുഷ്യരെ തകർത്ത് കളയുന്നതും അതിനെതിരായിട്ട് നടക്കുന്ന മൂവ്മെൻറ്റിനെ പറ്റിയൊക്കെ ഈ പ്രോസ്പെക്ടിനസ് അങ്ങനത്തെയുള്ള റെഫറൻസസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എന്നെ ആകർഷിച്ച സ്ഥലം. അപ്പോൾ ഞാനിത് മീനെ പിടിച്ചപ്പോൾ അമ്മയ്ക്ക് പണ്ടേ തൊട്ട് സന്യാസികൾ എങ്ങനെയാണെന്ന് വെജിറ്റേറിയൻ ആകുക എന്ന് പറയുന്നത് അതൊന്നും എൻ്റെ സങ്കല്പത്തിലേ ഇല്ല, വെജിറ്റേറിയൻ ആകുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ അവിടെ പോയി ഇതെല്ലാം കഴിഞ്ഞ് കുളിച്ച് വീണ്ടും രണ്ടാമത് കുളിച്ചൊക്കെ വൃത്തിയായി. അപ്പോൾ ഞാൻ ആ സമയത്ത് മീററ്റിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരനുണ്ട്.
രാകേഷ് പാണ്ഡെ എന്ന് പറഞ്ഞ ഒരു ഹിന്ദി നടനുണ്ടായിരുന്നു. അയാളുടെ അനന്തരവനാണ്. ഞാൻ പഠിച്ച അയാളുടെ അച്ഛൻ അവിടുത്തെ DYSP ഒക്കെ ആയിട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ എൻ്റെ ക്ലാസ്മേറ്റ് ആയതുകൊണ്ട് അവനുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ അവൻ ഭയങ്കര ഫാഷണബിളാണ്. അപ്പോൾ എനിക്കും ഞാൻ ഈ മുടിയൊക്കെ വളർത്തി ആ തരത്തിലാണ് എന്തെങ്കിലും, പക്ഷേ ഞാൻ ഉടുപ്പൊക്കെ നാട്ടിൽ ആളുകൾ മേടിക്കുന്ന ഉടുപ്പും അതുപോലെ തന്നെ എൻ്റെ 3 ജ്യേഷ്ഠന്മാർ അവരുടെ വലിപ്പം കൂടുമ്പോൾ അവർ ചെറുതാകുന്നതെല്ലാം എനിക്ക് തരും. അങ്ങനെ എനിക്ക് ഒത്തിരി ഉടുപ്പുള്ള ഒരു, പക്ഷെ അതൊന്നും തന്നെയും അങ്ങനെ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ഉടുപ്പുകളൊന്നുമല്ല, സാധാരണ നാട്ടിൽ മേടിക്കുന്ന ഉടുപ്പുകൾ. പക്ഷേ ഇയാളടുത്ത് അവിടെ ചെന്നപ്പോഴാണ്, അവൻ്റെ പേര് സുനിൽ പാണ്ഡെ എന്നായിരുന്നു. ആ സുനിൽ എല്ലാ ഉടുപ്പും ഡിസൈൻ ചെയ്യും. അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര കൗതുകമായി. അപ്പം ഞാനും അവനുമായിട്ട് ചേർന്നിരുന്നിട്ട് ഉടുപ്പുകൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഡിസൈൻ ചെയ്ത് ഷേപ്പൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വരച്ചിട്ട് അവൻ വരയ്ക്കുന്ന ആളാണ്, നല്ല ചിത്രകാരനായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഐഡിയ ഒക്കെ ഉണ്ടാക്കി ഇത് എങ്ങനെയാണ് ഉടുപ്പിരിക്കേണ്ടത്. ഞാൻ അപ്പോൾ ഇവനത് വരച്ചിട്ട് അതിൻ്റെ രൂപം ഉണ്ടാക്കും. അന്നൊക്കെ ഈ ചിറക് പോലത്തെ എന്താണ് കോളറൊക്കെയാണ്, അത് രണ്ടും ഇങ്ങനെ ഈ കാറ്റത്തിങ്ങനെ പറക്കും, അതുപോലത്തെ വലിയ ഇതൊക്കെയാണ്. അപ്പോൾ അവനതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാനും അവനും കൂടി ഇരുന്നിട്ട് ഈ ഉടുപ്പ് ഡിസൈൻ ചെയ്ത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് തയ്പ്പിച്ച്. അപ്പം ആ തരത്തിലെ ഉടുപ്പുകളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വേറെ ആർക്കും ഇടാനൊന്നും ഒക്കത്തില്ല. നമ്മളിങ്ങനെ കൊടുത്താൽ അവർക്ക് ഇടാനൊക്കെ ആ തരത്തിലെ ഡിസൈനൊക്കെയാണ്. അതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അന്ന് ഈ ലുങ്കി വരുന്നതാണ്. ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങനെ പോയിട്ട് പേർഷ്യ, ശരിക്കും പറഞ്ഞാൽ ഗൾഫ് എന്ന് പറഞ്ഞുകൂടാ, പേർഷ്യ പോയിട്ട് വരുന്ന ആൾക്കാർ ലുങ്കി കൊണ്ടുവരും. അത് ഭയങ്കര കളർഫുള്ളാണ് ലുങ്കി. നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ കൈലിയല്ല, ഇത് തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ കൈലി ആണ് നാട്ടിൽ അറിയാവുന്ന എല്ലാവരും ഉപയോഗിക്കുന്നത്. പേർഷ്യയിൽ നിന്ന് വരുന്നവർ മാത്രമേ ലുങ്കി ഇടത്തുള്ളൂ. അപ്പോൾ ലുങ്കി വളരെ കളർഫുള്ളാണ്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ അന്ന് ആ ലുങ്കിക്ക് 5 രൂപയാണ്. അപ്പോൾ ഉടുപ്പിനാണെങ്കിൽ 20 രൂപ വരെ വില വരും. ഈ ടെറിക്കോട്ടൺ, ടെർലിൻ എന്ന് പറയുന്ന തരത്തിലുള്ള ഷർട്ടുകളൊക്കെയാണ്. കോട്ടൺ ഷർട്ടിന് പിന്നെ വില വളരെ കുറവാണ്. അപ്പോൾ 5 രൂപയ്ക്ക് ഈ ലുങ്കി കിട്ടും. അത് 5 രൂപയാണ് തയ്യക്കൂലി. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന 10 രൂപയ്ക്ക് ഇത് ആരും കാണാത്ത നിലവാരത്തിലൊരു ഷർട്ടങ്ങ് കിട്ടും. ഞാൻ ഈ ലുങ്കി ഒരു 4-5 എണ്ണം പലതരത്തിൽ ഭയങ്കര കളറൊക്കെ ഉള്ളതാണ്. ആ കളറൊക്കെ ഉള്ളത് മേടിച്ച് അങ്ങ് മീററ്റി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അപ്പോൾ ഇവൻ ഈ ഞാനും കണ്ടിട്ടില്ല ഇത്രയും ഭയങ്കര കളർഫുള്ളായിട്ടുള്ള കാരണം നമുക്ക് ഏതെങ്കിലും ഒരു നിറമുള്ള ഒരു ഷർട്ട് ഇങ്ങനെയല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് മലയാളികൾ ഒരിക്കലും കളറെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ലൈറ്റ് ഗ്രീൻ, ലൈറ്റ് ബ്ലൂ, അല്ലെങ്കിൽ ഒരു ക്രീം ഷർട്ട്, ഇതുപോലെ 2-3 കളറേ ഈ മലയാളി പുരുഷന്മാരിടത്തുള്ളൂ. ഇപ്പോൾ പോലും അങ്ങനെയാണ്. ഈ റീസെൻ്റായിട്ടാണ് ഈ ഇത്രയും കളർഫുള്ളായിട്ടുള്ള ഷർട്ടുകളും കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇടാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഈ ലുങ്കി മേടിച്ചുകൊണ്ട് പോയപ്പം ഡൽഹിയിൽ ഞാൻ ഇതും കൊണ്ട് ഇറങ്ങിയിട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുമായിരുന്നു, അത്രത്തോളം കളർഫുള്ളാണത്. അപ്പം ലുങ്കി ഒരിക്കലും ഷർട്ടാക്കാൻ പറ്റുമെന്ന് ആരും ഇവിടെ ചിന്തിക്കത്തുപോലുമില്ല. അപ്പം ഞാൻ ഇവിടെ ഇടുന്നതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഇവനുമായിട്ട് ചേർന്നിരുന്ന ഇതൊക്കെ ഉണ്ടാക്കി അതുപോലത്തെ കുറേ ഷർട്ടുകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം വളരെ ഫാഷനബിളാണ്. അതുപോലെ ഈ പാൻസ് എന്നൊക്കെ പറയുന്നത് പാരൽ പാൻസ് ഉണ്ട്. അത് ബെൽ ബോട്ടം ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പാരൽ ഭയങ്കര പൈജാമ പോലെ വലിപ്പം വരും. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം ഷൂ, ഇതൊക്കെയായിരുന്നു ഞാൻ ഇടുകയൊക്കെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഈ ഷൂസിൻ്റെ ഐലറ്റ്സ് ഇല്ലേ, നമ്മൾ അതിൻ്റെ ഇത് കോർക്കുന്ന, കെട്ടാൻ കോർക്കുന്ന അതിനെ ഐലറ്റ്സ് എന്ന് പറയുന്നത്. ആ ഐലറ്റ്സ് മേടിച്ചിട്ട് ഇതുപോലെ ഇവിടുന്ന് താഴെ അറ്റം വരെയും പുറകിൽ നിന്നും താഴെ അറ്റം വരെ എന്നിട്ട് അതിങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ട് ഈ ഇത് ഓടിക്കും നമ്മൾ. ഇതാണ് നാടകൾ, ഭയങ്കര നിറമുള്ള നാടകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടാൽ തന്നെ ഭയങ്കര ഒറ്റ നോട്ടത്തിൽ തന്നെ ഭയങ്കര ഡിഫറെൻ്റായ ഷർട്ടുകൾ സാധനങ്ങളുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതെല്ലാം ഇതുപോലത്തെ ഷർട്ടുകളുടെ ഒരു വലിയ സെറ്റാണ് എനിക്കുള്ളത്. ഈ കരാട്ടയുടെ വേഷത്തിനുള്ള ഇങ്ങനത്തെ ഒരു സാധനമാണ് അത്. അതുപോലെ തന്നെ ഷർട്ടുണ്ടാക്കി, അരക്കൊരു കെട്ടുമൊക്കെ കെട്ടി. അപ്പം ഞാൻ ഈ മുടിയും വളർത്തി. അപ്പം ആളുകളെ സംബന്ധിച്ചോളം ഞാനൊരു തൊലിപ്പുറത്ത് ജീവിക്കുന്ന മനുഷ്യനായിട്ടേ കാണാനൊക്കത്തുള്ളൂ. തൊലി പോലെ അത്രയും ഈ ഇത്തരത്തിലുള്ള ഫാഷനബിളായിട്ട്. അപ്പോൾ ഒരു രുദ്രാക്ഷമാലയെങ്ങാണ്ടൊന്ന് സംഘടിപ്പിച്ച് അത് ഇട്ടും കഴുത്തിലിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഞാനിങ്ങനെ കഞ്ചാവ് വലിക്കും ഇങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ സത്യത്തിൽ ഞാനതൊന്നും വലിച്ചിട്ടില്ല. അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്ന ഒരാളെ അല്ല. സിഗരറ്റ് പോലും വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട്, പക്ഷേ ഈ വേഷം കൊണ്ട് ഞാൻ ഹിപ്പിയാണെന്ന് ആൾക്കാർക്ക് തോന്നും. അങ്ങനെയായിരുന്നു കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഈ വസ്ത്രങ്ങളും എല്ലാമായിട്ട് രണ്ട് വലിയ ബാഗ് നിറച്ചും പിന്നെ ഒരു ചെറിയ ബാഗ് നിറച്ചും തുണിയും സാധനങ്ങളും. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഒരു ക്യാമറ തന്നിട്ടുണ്ടായിരുന്നു. ആ ക്യാമറ കാനൻ്റെ ആദ്യത്തെ SLR ആണ്.
അന്ന് ഫിലിമായിരുന്നു ഉണ്ടായിരുന്നത്. ഫിലിം വെച്ചിട്ടാണ് നമ്മൾ അന്ന് പടം എടുക്കുന്നത്. അപ്പോൾ അത് കുറേ പടമൊക്കെ എടുക്കും. പക്ഷേ ഈ പടം എടുക്കുക എന്ന് പറയുന്നത് ഒത്തിരി എടുക്കാനായിട്ട് പറ്റത്തില്ല. രണ്ട് വലിയ ചിലവാണ്. നമ്മൾ പോക്കറ്റ് മണിയൊന്നും അതിന് തികയാതെ വരുമായിരുന്നു. അപ്പോൾ പടം എടുക്കുന്നത് ക്യാമറ കൊണ്ട് നടക്കുകയും പടം എടുക്കുകയും ചെയ്യുന്നത് ജ്യേഷ്ഠനിങ്ങനെ വരുന്ന സമയത്ത് കട്ട് ഫിലിംസ് ഉണ്ട്. അത് കളറ് തന്നെയായിരുന്നു. പക്ഷേ അതൊക്കെ പ്രോസസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബോംബെ വരെ അയച്ചു കൊടുക്കണം. ബോംബെ മാത്രമേ കൊഡാക്കിൻ്റെ ഒരു പ്രോസസ്സിങ് കമ്പനിയുണ്ട്, അവിടെ അയച്ചാൽ. ഇപ്പോൾ പക്ഷെ അത് വരുന്നത് സ്ലൈഡ്സാണ്. അപ്പോൾ ആ സ്ലൈഡ് കാണുക എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രിൻ്റ് എടുക്കുന്ന പോലെയല്ല, അപ്പോൾ പ്രൊജക്റ്റ് ചെയ്തിട്ട് കാണാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്ലൈഡ് വ്യൂവർ എന്ന് പറയുന്ന ഒരു മെഷീനുണ്ട്, അതിനകത്ത് ഇട്ടാലേ നമുക്ക് കാണാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ, അപ്പോൾ അത് കുറേ പടമൊക്കെ ഞാൻ എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പടം അന്നിങ്ങനെ എടുക്കുമ്പോഴും ഈ പറഞ്ഞ റീസൺ കൊണ്ട് സ്വന്തമായിട്ട് നമുക്ക് പടം എടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന പണം വെച്ചിട്ട് ഇത് മേടിച്ച് എടുക്കാനൊന്നും ഒക്കത്തില്ല. എന്നാലും ക്യാമറയൊക്കെ ആയിട്ട് കുറച്ച് പടം എടുക്കുമായിരുന്നു അന്ന്. അപ്പോൾ ഇതുമെല്ലാം ഞാൻ എൻ്റെ അന്ന് ഒരു ഷേവിങ് മെഷീനും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുമെല്ലാം ഇതൊക്കെ മുഴുവൻ സാധനവും എല്ലാ പെർഫ്യൂമും സകല സാധനമായിട്ടാണ് ഞാൻ ഈ പെട്ടി 3 പെട്ടിയായിട്ടാണ് ഗുരുകുലത്തിലെത്തുന്നത്. അങ്ങനെ 3 പെട്ടി നിറച്ച് പലതരത്തിലെ ഡ്രസ്സുകളും അതിനുള്ള ആക്സസറീസ് മുഴുവനുമൊക്കെ ആയിട്ടാണ് ഞാൻ ഊട്ടിക്ക് പോകുന്നത്. ഒരു ബസ്സിൽ കയറി കോയമ്പത്തൂർ ഇറങ്ങി, കോയമ്പത്തൂരിൽ നിന്നൊരു ബസ്സിൽ കയറി ഊട്ടിയിലിറങ്ങുക ചെയ്തത്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ 2 പാവം സ്വാമിമാർ മാത്രമേ ഊട്ടി ഗുരുകുലത്തിലുള്ളൂ. അത് ഒന്ന് മാധവസ്വാമി എന്ന് വിളിക്കുന്ന, പിന്നെ ഒരു ഭാസ്കരസ്വാമി. രണ്ടുപേരും ഇപ്പോൾ ജീവനോടിരിപ്പില്ല, അവർ മരിച്ചുപോയി. അപ്പോൾ മാധവസ്വാമി ആണെങ്കിൽ ഒരു ഭയങ്കര കട്ട തടിയൻ സ്വാമിയാണ്. പുള്ളിയായിരുന്നു നടരാജഗുരുവിനെ പരിചരിക്കുകയും നോക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ചെന്ന് നിത്യനേതി പറഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഈ ഭാസ്കര സ്വാമി എന്ന് പറയുന്ന ആളിനെ പിന്നെ വീട്ടിലൊക്കെ വന്ന് ഗുരുകുല മാസികയുടെ പിരിവിന് വരുന്ന ഒരാളായിരുന്നു. അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ പൈസയൊക്കെ മേടിക്കാൻ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അദ്ദേഹത്തിന് അറിയാം, വീട്ടിലുള്ള അവരെല്ലാം അറിയുകയും ചെയ്യാം. അപ്പോൾ അവരെനിക്കൊരു മുറിയിലൊക്കെ താമസിപ്പിച്ച് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിലെല്ലാം എനിക്കാണെന്നുണ്ടെങ്കിൽ ഗുരുകുലത്തിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ അപരിചിതമാണ്. യാതൊരു തരത്തിലും ഞാൻ റിലേറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ അവിടെ വലിയ ഈ മറ്റാശ്രമങ്ങളിൽ പോലെ വലിയ പ്രാർത്ഥനയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഒരു 15-20 മിനിറ്റ് നേരമാണ് അവിടുത്തെ ഒരു പ്രാർത്ഥനയുള്ളത്. അതൊരു 9:30 ആകുമ്പോൾ അവരിരുന്ന് വായിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു നാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന് പറയുന്ന കവിതയാണ് അത് ഇങ്ങനെ ചൊല്ലും. അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ മറ്റെന്തെങ്കിലും ഒരു പുസ്തകം വായിക്കുകയാണ് അപ്പോൾ അവിടെ ചെയ്യുന്നത്. ഒരു മൂന്നാല് പേര്, 3 പേരേ ഉള്ളൂ, 2 പേര് ഞാനും കൂടി ചേർന്ന് 3 പേരേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ 1-ാം തീയതി തന്നെ അങ്ങ് എത്തുക ചെയ്തത്. രണ്ടാഴ്ച കഴിഞ്ഞേ അദ്ദേഹം വരത്തുള്ളെന്ന് പറഞ്ഞാലും ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുക ചെയ്തത്. അപ്പം നേരത്തെയാണ് അവിടെ എത്തിയത്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ കാത്തിരിക്കുക. അപ്പോൾ വായിക്കാനായിട്ടുള്ള പുസ്തകങ്ങൾ നിറച്ച് ഇഷ്ടംപോലെ പുസ്തകമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു സൈഡിൽ മുഴുവൻ ഫ്രഞ്ച് പുസ്തകങ്ങൾ വരും. അപ്പോൾ അത് അത്ഭുതം തോന്നി, ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു പുസ്തകങ്ങളാണ്. അപ്പോൾ അതും ഇങ്ങനെ കണ്ട് മറ്റേ അതിനകത്ത് ഫിലോസഫിയുടേതായിട്ടുള്ള വിവിധ തരത്തിലുള്ള പുസ്തകങ്ങളും, അതേ മലയാളം സെക്ഷനുണ്ട്, ഇംഗ്ലീഷ് സെക്ഷനുണ്ട്, അതിനകത്ത് തന്നെ സയൻസ് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം നല്ല കൗതുകത്തോടെ തന്നെ അതെല്ലാം നോക്കുകയും കുറേ അപ്പം ഇരിക്കുന്ന സമയത്തെല്ലാം അവിടെ ഇരുന്ന സമയത്തെല്ലാം വായിക്കുന്നുണ്ട്. അപ്പം ഞാനന്ന് എനിക്കെല്ലാ പലതരത്തിലെ പണികൾ ചെയ്യാനറിയാം. നമ്മൾ വളർന്ന ലോകത്തിനകത്ത് കൃഷിപ്പണികളും പിന്നെ ഈ എക്സർസൈസൊക്കെ ചെയ്ത് നല്ല ബലമാണ്. അപ്പം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക. അപ്പം ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടെ ഹരിപ്പാട് ഒരു ജിംനേഷ്യം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ജിംനേഷ്യം ആരംഭിക്കുന്നതിന് കാരണം ഞാൻ SD കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഈ എൻ്റെ കൂട്ടുകാരായിരിക്കുന്ന അവിടെ ക്ലാസ്സിലൊക്കെ ഉള്ളവരും ഒക്കെ, അപ്പോൾ അവിടെ ഭയങ്കര ശരീരബലമുള്ളവരും ഷേപ്പുള്ള ശരീരമുള്ളവരും ഈ വയറിനകത്ത് ആറ് കട്ടയുള്ളവരൊക്കെ ആയിട്ട്, അപ്പം ഞാൻ സാരമേന ബലമുള്ള ഒരാളും മരം കയറാനും എല്ലാം അറിയുന്ന ഒരാളുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും ഇവരുടെ ശരീരം കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും, ഭയങ്കര മസിൽ. അപ്പോഴങ്ങനെ തിരക്കുമ്പോഴാണ് ആലപ്പുഴ ഈ ജിംനേഷ്യം ഉണ്ട് എന്ന്, സ്വാമി ജിംനേഷ്യം. ഞാനവിടെ പോയി ഒരു കൂട്ടുകാരനുമായിട്ട് അവിടെ ചെന്ന്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ആയിട്ട് എക്സർസൈസ് ചെയ്യുന്നതിനുള്ള സാധനങ്ങൾ, പാരലൽ ബാറും ഈ ഇതൊക്കെ ഡിപ്പ് ചെയ്യാന്ന്, നമ്മൾ പുഷപ്പിന് ഡിപ്പ് ചെയ്യാന്ന് പറയുന്നത്, രണ്ട് കട്ടയൊക്കെ അങ്ങനത്തെ സാധനങ്ങളും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകം ഉണ്ടായിട്ട് ഞാൻ വീട്ടിൽ വന്ന് ജ്യേഷ്ഠനോട് പറഞ്ഞു, ഇങ്ങനെ എക്സർസൈസ് ചെയ്യുന്നൊരു വലിയ സംഭവമുണ്ട്, അങ്ങനെ ജിംനേഷ്യം ഉണ്ട്. അപ്പോൾ ചേട്ടനും ഭയങ്കര കൗതുകമായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീണ്ടും ആലപ്പുഴ വന്ന് ഈ ജിംനേഷ്യം പോയി കണ്ട് അവിടെ ചേർന്നു. അപ്പോൾ അവിടെ ചേരുമ്പോൾ എനിക്ക് കോളേജിൽ പോകാൻ കാരണം കൂടി ചേട്ടൻ പോയി. എനിക്കൊന്ന് ആഴ്ചയിലൊരു 3-4 തവണയെങ്കിലും പോയി ഇത് വൈകുന്നേരം എക്സർസൈസ് ചെയ്തിട്ട് ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വരും, ഹരിപ്പാട് വരും. ഇങ്ങനെ ഏതാണ്ട് എനിക്ക് തോന്നുന്ന ഒരു വർഷത്തോളം ചേട്ടൻ അത് അങ്ങനെ പോയി എക്സർസൈസ് ചെയ്തിട്ട് പഠിച്ച് എക്സർസൈസും. അപ്പോൾ ചേട്ടൻ്റെ ആ താല്പര്യം കൊണ്ട് ഹരിപ്പാട് ഒരു ജിംനേഷ്യം ആരംഭിക്കാൻ ഞങ്ങളങ്ങ് തീരുമാനിച്ചു. അതിന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിനകത്ത് തന്നെ ഇട്ട് ഇവിടെ ഒരു പുളി പരന്ന് ഇങ്ങനെ നല്ല തണലായിട്ട് നിൽക്കുന്ന ഒരു പുളിയുടെ ചുവട്ടിലായിരുന്നു ആദ്യം എക്സർസൈസൊക്കെ ചെയ്തത്. അതിൻ്റെ അവിടെ ഒരു പാരൽ ബാറും ഒക്കെ നമ്മൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഹരിപ്പാട് അമ്മയ്ക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, ഡാണാപ്പടി എന്ന് പറയുന്നൊരു സ്ഥലത്ത്. അപ്പോൾ അവിടെ ഒരു ജിംനേഷ്യം ഉണ്ടാക്കി. അതിനകത്ത് ഇതെല്ലാം സെറ്റ് ചെയ്ത് അവിടുത്തെ അങ്ങനെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഈ ആലപ്പുഴയുള്ള ഈ ബോഡി ബിൽഡേഴ്സായിട്ടുള്ളവരെല്ലാം നമ്മൾ വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഒരു പയ്യെന്ന് പറയുന്ന പയ്യനായിരുന്നു അന്ന് കോളേജിലെ ബോഡി ബിൽഡർ ചാമ്പ്യൻ അയാളായിരുന്നു. പിന്നെ ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പഠിക്കുമ്പോൾ തന്നെ അടുത്ത ഹിസ്റ്ററി അതേപോലെ തന്നെ പഠിക്കുന്ന അയാൾ സ്റ്റേറ്റ് ചാമ്പ്യനാണ് വെയിറ്റ് ലിഫ്റ്റിങ്ങിന്. അപ്പോൾ അയാളുമൊക്കെ വന്ന് അതുപോലെ തന്നെ രഘു, ഈ സിനിമാക്കാരനായിട്ട് ഭീമൻ രഘു എന്ന് വിളിക്കുന്നില്ലേ, രഘു ബോഡി ബിൽഡറാണ്. ഇപ്പം നിങ്ങൾ സിനിമയ്ക്കത് കാണത്തില്ലേ, അയാൾ ഭീമനും രഘുവും ഞാനും തമ്മിലൊരു ബന്ധമുണ്ട്. ചിലപ്പോൾ രഘുവിന് ഇതുവരെ അറിയാൻ സാധ്യതയില്ല. അയാൾ പിന്നെ അന്ന് അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളായിട്ട് അറിയാനായിട്ട് അയാൾക്കൊരു സാധ്യതയില്ല. കാരണം ഞാനന്ന് വേറെ പേരിലാണ് അറിയപ്പെടുന്നത് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരിക്കലും അയാൾ പിന്നീട് ഞാനിങ്ങനെ ഇപ്പോൾ ഇരിക്കുന്നത് ചിലപ്പോൾ അയാൾ അറിയാൻ സാധ്യതയുണ്ട് എന്നെ ഇങ്ങനത്തെ MAITREYAN എന്നറിയപ്പെടുമ്പം. അന്ന് അയാളുടെ കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ക്യാരംസ് കളിക്കുന്നതിനകത്ത് ചാമ്പ്യന്മാരായിട്ടുണ്ട്.
SD കോളേജിൽ. അപ്പോൾ എനിക്കാകെ വീട്ടിനകത്ത് കളിക്കാൻ പറ്റുന്ന ഒന്ന് ക്യാരംസായിരുന്നു, പിന്നെ ഷട്ടിൽ, പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് കളികളെയാണ്. കാരണം ഈ തെങ്ങും അവിടെ ചുറ്റുപാടും ഈ കായലും തോടുമൊക്കെ ആയിട്ട് നിൽക്കുന്ന കാരണം മറ്റ് കളികളൊന്നും സത്യത്തിൽ സാധ്യമല്ല. അപ്പോൾ ആകെ പിന്നെ ഈ യാത്രയാണല്ലോ, ഈ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടാണ്. കാരണം കൊണ്ട് ഈ കളികളിലൊക്കെ നമുക്കിങ്ങനെ കഷ്ടിച്ച് ഷട്ടിലായിരുന്ന ഒരു പ്രധാന കളി. അതെൻ്റെ അച്ഛൻ്റെ അനിയൻ കളിക്കുമായിരുന്നു. അത് കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ വീടിന് അവിടെ വന്ന് ഒന്ന് രണ്ട് കളിയും കളിച്ചിട്ടാണ് ഞാൻ ഈ രാത്രിയിൽ ഈ വീട്ടിലെത്തുന്നത്. അപ്പോൾ എക്സർസൈസ് ചെയ്യണം, അത് അതിരാവിലെ എണീറ്റിട്ട് എക്സർസൈസ് ചെയ്യണം. അതിന് ശേഷം സൈക്കിൾ ചവിട്ടി റോഡിൻ്റെ സൈഡിൽ പോയി, അവിടുന്ന് ബസ്സിൽ കയറി കോളേജിൽ പോയി, കോളേജ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഈ ചിറ്റപ്പൻ്റെ വീട്ടിൽ വന്ന് ഷട്ടിലും കളിച്ചിട്ടാണ് വീട്ടിലെത്തി കുളിച്ച് പിന്നെയാണ് പഠിത്തമൊക്കെ. ഇങ്ങനെയൊക്കെയായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ജിംനേഷ്യമൊക്കെ ഇങ്ങനെ ആരംഭിച്ചത് കാരണം കൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ലോകമുണ്ടായി. അപ്പോൾ ഈ മൂത്ത ജ്യേഷ്ഠനെ ഓസ്ട്രേലിയയിലായിരുന്നു. അപ്പോൾ അദ്ദേഹം വരുമ്പോഴെല്ലാം എനിക്ക് ഈ കരാട്ടയുടെ ഇത് പഠിപ്പിക്കുമായിരുന്നു. ഒരു മാസത്തോളം അദ്ദേഹം കാണും. ആ സമയത്ത് ഞാൻ അപ്പോൾ അന്ന് കരാട്ടയെന്നോ ജൂഡോ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു അത്ഭുതകരമായിട്ട് നിൽക്കുന്നതാണ്. ബ്രൂസ്ലിയുടെ ഒക്കെ പടമൊന്നും തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഓടി തുടങ്ങിയിട്ടേ ഉള്ളൂ, ആളുകൾക്ക് അങ്ങനെ അറിയില്ല. അപ്പം അത് ഒരു കൊറിയൻ വിഭാഗമാണ് ഈ തൈക്വാൻഡോ എന്ന് പറഞ്ഞിട്ട്, അതായിരുന്നു ഞാൻ പഠിക്കുകയൊക്കെ ചെയ്തത്. ജൂഡോയും അതിൻ്റെ, അപ്പം ജൂഡോയുടെ ലോക്ക്, അതുപോലെ തന്നെ ഇങ്ങനെ ഉരുണ്ട് വീഴാൻ പഠിക്കുക, അതുപോലെ തന്നെ നമ്മൾ സമ്മർ സോൾട്ട് അടിക്കുന്ന മെക്കാനിസങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കാരണം കൊണ്ട് ഒരു നല്ല അജൈലായിട്ട് നമ്മളിങ്ങനെ ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിതമായിരുന്നു. പക്ഷേ ഈ SD college ചെല്ലുമ്പോഴാണ് ഞാൻ ഈ ചടയുന്ന ഇത് കാണുന്നത്. ഈ ബലമല്ല, ഈ നമ്മളീ കാണുന്ന അജിലിറ്റി അല്ലാതെ ഭയങ്കര മസ്കുലറായിട്ടുള്ള ആൾക്കാരെ കണ്ടതാണ് ഭയങ്കര ഷോക്കിംഗ് ആയിട്ട്. അങ്ങനെയാണ് ഈ ജിംനേഷ്യത്തിൻ്റെ ലോകങ്ങൾ മുഴുവനൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്ത്. അതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു സംഘം കൂട്ടുകാർ തന്നെ അങ്ങ് പിന്നെ അങ്ങ് ഉണ്ടായിരുന്നുണ്ട് വലിയ. അപ്പോൾ ഈ ജ്യേഷ്ഠനെ ഇങ്ങനെ അവിടുത്തെ എന്താണ് ഹരിപ്പാട് ചെന്നാൽ ഒരുവിധം തടിയുള്ളവർ ആരുടെങ്കിലും ചോദിച്ച ഉടനെ തന്നെ ജിമ്മിലെ ആശാൻ എന്നായിരുന്നു. ഇപ്പോഴും അങ്ങനെ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ ആശാന്മാരാണല്ലോ ഈ കളരി നടത്തുന്നത്, അങ്ങനെയാണ് ആശാൻ, ജിമ്മിലെ ആശാൻ. അപ്പോൾ ഞാനിങ്ങനെ അവിടുന്ന് ഈ തരത്തിലുള്ള ബോഡി ബിൽഡിങ്ങും സകല സാധനമൊക്കെ ആയിട്ടാണ് ഈ ഗുരുകുലത്തിലെത്തുന്നത്. അപ്പോൾ നല്ല ബലമല്ല.
അപ്പോൾ അവിടുത്തെ എല്ലാ പണിയും ഈ മാധവസ്വാമി എന്ന് പറയുന്ന ആളിൻ്റെ കൂടെ, പുള്ളി നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. അപ്പോൾ ഒരുവിധമുള്ള എന്താണ് വലിയ തടിക്കഷ്ണമൊക്കെ പൊക്കും. അപ്പോൾ ആ തടിക്കഷ്ണം എനിക്കും അതുപോലെ എടുക്കാൻ അറിയാം. അപ്പോൾ അത് പുള്ളിക്ക് ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു ചലഞ്ച് അനുഭവിക്കുമായിരുന്നു. എങ്ങനെ പുള്ളിക്ക് നല്ല ബലമുള്ള, അതുവരെ വന്ന ഒരുത്തനും അങ്ങനത്തെ ഒരു ബലവും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നെ കൊണ്ട് ബലമൊക്കെ ഉള്ള ഒരു ആരോഗ്യമുള്ള ഒരു സ്വാമി. മറ്റേ സ്പിരിച്വൽ അന്വേഷണം എന്നൊക്കെ പറയുന്ന ആളുകൾ വളരെ മെലിഞ്ഞ് അങ്ങനത്തെ കൃശഗാത്രർ എന്ന് പറയുന്ന തരത്തിലുള്ള ആൾക്കാരെ മാത്രമേ വരാറുള്ളൂ. അല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പം ഞാൻ മാത്രമാണ് ഇങ്ങനെ കംപ്ലീറ്റ് ഷേവൊക്കെ ചെയ്ത് ഏറ്റവും ഫാഷനബിളായിട്ടുള്ള ഉടുപ്പുമൊക്കെ ഇട്ട് ഗുരുകുലത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ച ഇവരിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ എന്താ പഠിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഈ സ്വാമിമാരിങ്ങനെ ആദ്യമായിട്ട് അവർ രണ്ട്, പ്രത്യേകിച്ച് ആ ഭാസ്കര സ്വാമി എന്ന് പറയുന്ന സ്വാമി നല്ല താടിയൊക്കെ ഉള്ളൊരു സ്വാമിയാണ്. സ്വാമി ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് ഗുരുത്വം എന്താണെന്നും ഒക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാനീ ഈ ഒരു ഏരിയയിലെ തൊടാതാണല്ലോ അവിടോട്ട് എത്തിയത്. അപ്പോൾ ഇവർ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നമ്മളാകെ അൺഫിറ്റാണ്, ഗുരുകുലത്തിൻ്റെ ഒരു സ്പേസിലേ അല്ല ഞാൻ എത്തിയിരിക്കുന്നതെന്ന് എനിക്ക് കാണാം. അത് കഴിഞ്ഞ് യതി എത്തുന്നുണ്ട്. അത് യതി വരുമ്പോഴത്തേന് അതുവരെ വളരെ നിശബ്ദമായിട്ടിരുന്ന ഒരു ഗുരുകുലമാണ്. രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഒരു 10-15 പേരൊന്നിച്ച് രണ്ട് കാറ് നിറച്ചാണ്. അത് അമേരിക്കയിൽ നിന്നുള്ളവർ, ഇംഗ്ലണ്ടിൽ നിന്നുള്ളവർ, ഓസ്ട്രേലിയയിൽ നിന്നുള്ളവർ, അവരും എല്ലാവരും കൂടെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ യതിയും വന്ന് ഗുരുകുലം അങ്ങ് മാറി, കംപ്ലീറ്റ് സിസ്റ്റം കംപ്ലീറ്റ് അങ്ങ് മാറി. രാവിലെ 5 മണിക്ക് നമ്മൾ ഉണരും. ഉണരുന്ന സമയത്ത് ഒരു കട്ടൻ കാപ്പി. അപ്പോൾ അവിടെ എല്ലാ പണികളും ആളുകൾ ഒന്നിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അടുക്കളയിലോട്ട് പോയി കാപ്പിയൊക്കെ ഇടുക, എന്നിട്ട് കാപ്പിയെല്ലാം കട്ടൻ കാപ്പി ഒരു ബിസ്ക്കറ്റും കാണും. അപ്പോൾ 5 മണിക്ക് ഉണർന്ന ഒരു 6:30 വരെ ഒരു, അപ്പോൾ ഒരു യതി സാധാരണഗതി ചെയ്യുന്ന ഒരു പുസ്തകം, ഒരു ഈ സംസ്കൃതത്തിലോ അല്ലെങ്കിൽ മലയാളത്തിലൊക്കെ ഉള്ള ഒരു പുസ്തകമായിരിക്കും. അതിങ്ങനെ എടുത്തിട്ട് ഒരു കഥ പോലെ വായിക്കുകയോ പറയുകയോ ചെയ്യുന്ന, അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഈ അന്യരാജ്യത്ത് വരുന്നവർക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കുക എന്ന ഒരു അത്തരത്തിലുള്ളൊരു ക്ലാസ്സാണ് ആ സമയത്തുള്ളത്.
പച്ചക്കറിയെല്ലാം അരിയുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഒന്നൊന്നര ഒരു മണിക്കൂർ പോലും എടുക്കത്തില്ല. ഇത്രയും പേര് ഒന്നിച്ച് ചേർന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞും എല്ലാവരും കൂടെ അങ്ങ് തീർത്ത് അതെല്ലാം. എന്നിട്ട് പിന്നെ കുളിക്കാനും നനയ്ക്കാനും ഒക്കെ ആയിട്ട് അവരവരുടെ ഇതിന് പോവും. ഞാനാണെങ്കിൽ ഈ മ്യൂസിക് കേൾക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 16 മണിക്കൂറും കേൾക്കുന്ന തരത്തിലായിരുന്നു ജീവിക്കുന്നത്. മുഴുവൻ സമയം പാട്ട് കേൾക്കുമായിരുന്നു. ന്യൂസ് കേൾക്കുന്ന വലിയൊരു ഇതാണ്. ഞങ്ങളെല്ലാം പാട്ട് കേൾപ്പുകാരും അച്ഛൻ ന്യൂസ് കേൾക്കുന്ന ആളുമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അത് എല്ലാ വീട്ടിലും അങ്ങനത്തെ ഒരു ഡിവിഷൻ ഉണ്ടാകാൻ നല്ല സാധ്യതയാണ്.